മഹാഭാരതം വിരാടപർവം പറയുന്നത് പ്രകാരം ത്രിഗർത്തന്മാരും കൗരവന്മാരും കൂടി വിരാട നഗരം ആക്രമിക്കുന്നു. അത് പാണ്ഡവർക്ക് വേണ്ടി ആയിരുന്നില്ല, വിരാടന്റെ പശുസമ്പത്ത് മോഷ്ടിക്കുക അഥവാ തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആകുന്നു. എന്നാൽ ത്രിഗർത്തന്മാരെ വിരാടന്മാർ വിജയിച്ചു. ത്രിഗർത്ത രാജാവായ സുശർമ്മനെ ഭീമനെന്ന വല്ലവൻ വധിക്കുകയും ചെയ്തു. തുടർന്ന് പിറ്റേന്ന് തന്നെ അമാത്യന്മാരോടുകൂടി സുയോധനൻ മത്സ്യദേശത്തേക്ക് എത്തി. ഭീഷ്മർ, ദ്രോണർ, കർണൻ, പരമാസ്ത്രജ്ഞനായ കൃപർ, ദ്രൗണി, സൗബലൻ, ദുശാസനൻ, മറ്റ് സഹോദരങ്ങളായ വിവിംശതി, വികർണൻ, ചിത്രസേനൻ, ദുർമുഖൻ, ദുശാനനൻ എന്നിങ്ങനെയുള്ള മഹാരഥന്മാരോടുകൂടി പുറമെ വേറെയും മഹാരഥന്മാരോടുകൂടി കൗരവന്മാർ പുറപ്പെട്ടു. ഇവർ മത്സ്യരാജ്യത്ത് കടന്ന് വിരാടന്റെ ഗോശാലയൊക്കെ നശിപ്പിച്ച് ഗോക്കളെയൊക്കെ അപഹരിച്ചു. ബാക്കിയുണ്ടായിരുന്ന ഗോക്കളെയും കൂടി അപഹരിച്ചു. അറുപതിനായിരം പശുക്കളെ അടിച്ചാട്ടി നടന്നു. വലിയ തേർനിരയായി നാലുപാടും വളഞ്ഞു. ആ മഹാരഥന്മാർ മർദ്ദിക്കുന്ന ഗോപാലന്മാരുടെ ആർത്തനാദം ഭയങ്കരമായ രണത്തേക്കാൾ ഉഗ്രമായി മുഴങ്ങി. ഗോപാധ്യക്ഷൻ ഭയപ്പെട്ട് തേരിൽ കയറി അതിവേഗത്തിൽ ആർത്തുവിളിച്ച് പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. രാജാവ് പാർക്കുന്ന രാജധാനിയിൽ എത്തിച്ചേർന്ന് തേർ വിട്ട് ഇറങ്ങി. ഉടനെ തന്നെ രാജാവിനോട് ഉണർത്തുവാനായിരുന്നു അദ്ദേഹം ചെന്നത്. മാനിയാകുന്ന രാജാവിനെ ചെന്ന് കണ്ട് രാജ്യത്തുള്ള ഇതാ കൗരവന്മാർ വന്ന് അറുപതിനായിരം പശുക്കളെ അടിച്ചാട്ടി കൊണ്ടുപോകുന്നു. ആ ഗോധനം നേടുവാൻ ചെന്ന് എതിർത്താലും രാജപുത്ര, ഹിതപ്രാപ്തിയായി ഭവാൻ എഴുന്നള്ളിയാലും മത്സ്യരാജാവ് ശൂന്യപുരരക്ഷയായി ഭവാനെയാണല്ലോ ആക്കിയിരിക്കുന്നത് എന്ന് രാജപുത്രനെയും പ്രശംസിച്ചു. കുരുക്കളെ ജയിച്ച് പശുക്കളെ നേടുക, ആ കുരുസൈന്യങ്ങളെയൊക്കെ ഭവാൻ ചുട്ട് ചാമ്പലാക്കുക. പൊന്നുകെട്ടിയ ശരങ്ങൾ ഗജയൂഥത്തിൽ എന്ന വിധം അരിയൂഥത്തിൽ ഭവാൻ വിളങ്ങുക. ഭവാൻ വൈരികളിൽ രസമായി ആ ധനുർവേദ വീണകളൊന്ന് വായിക്കുക, അതായത് ധനുവെടുത്ത് പ്രയോഗിക്കുക എന്ന് തന്നെ അർത്ഥമാകുന്നു. പാശമാകുന്ന ഉപദാനം, ഞാണാകുന്ന കമ്പി, വില്ലാകുന്ന വീണത്തണ്ട്, ഉത്കടമായ ശബ്ദം, ശരമാകുന്ന വർണം ഇവ ചേർന്ന് വില്ലാകുന്ന വീണ സുഖമായി ഒന്ന് വായിക്കുക. വൈരിയുടെ മുൻപിൽ വെള്ളി വെള്ളയായ ഹയങ്ങളെ വേഗം തന്നെ പൂട്ടിക്കൊള്ളട്ടെ.
സിംഹചിഹ്നങ്ങൾ പൊൻകെട്ടിയ ഭവാനു വേണ്ടി ഉയർത്തുകയും ചെയ്യട്ടെ. പൊന്നു കെട്ടിച്ചതും തുമ്പുകുടഞ്ഞതും കൂർപ്പിച്ചതുമായ ശരങ്ങൾ നീ മന്നവന്മാരെ എയ്യുമ്പോൾ തുളഞ്ഞു ചെന്ന് പാഞ്ഞു കയറട്ടെ. ആദിത്യനിൽ ചെന്ന് മുട്ടുന്നത് വരെ രാജാവേ അത് എയ്യുക. ഇന്ദ്രദാനവന്മാരെ എന്ന പോലെ നീ കുരുക്കന്മാരെ ഇല്ലാതാക്കുക. മത്സ്യരാജകുമാരനായ ഭവാൻ നാടിന് ആശ്രയം ആകുന്നു. പാണ്ഡവന്മാർക്ക് അർജുനനെ എന്ന വിധം വിജയികൾക്ക് നീ വീരനാകുന്നു. ഇപ്രകാരം നാട്ടിലുള്ളവർക്കെല്ലാം അങ്ങ് ആശ്രയം ആകുന്നു. നാട്ടിലുള്ളവരെയെല്ലാം ഭവാൻ ആശ്രയിച്ച് ഗതിയുള്ളവരായി ഭവിക്കട്ടെ. സ്ത്രീകളുടെ മുൻപിൽ വെച്ച് അന്തഃപുരത്തിൽ ചെന്ന് അവൻ അഭയം അഭ്യർത്ഥിച്ചു ഉത്തര രാജകുമാരനോട്, അതായത് വിരാടന്റെ പുത്രനായ ഉത്തരനോട്. സൂതന്റെ ഇപ്രകാരമുള്ള വാക്കുകൾക്ക് ഉത്തരൻ മറുപടി പറഞ്ഞു: എനിക്ക് അശ്വജ്ഞനായ നല്ലൊരു സൂതനുണ്ടെങ്കിൽ ഇന്ന് ഞാൻ നല്ലൊരു വില്ലുമായി ചെന്ന് പശുക്കളെ തുടർന്നേനെ. എനിക്ക് ശരിയായൊരു സാരഥിയായ ഒരു മനുഷ്യനും ഇല്ല. പോരിനു പോകുവാൻ എനിക്ക് ചേർന്ന ഒരു സാരഥി നിങ്ങൾ കണ്ടുവെക്കുവിൻ. ഇരുപത്തിയെട്ട് രാവോ ഒരു മാസം തന്നെയോ നടന്ന യുദ്ധത്തിൽ എൻ്റെ സമർത്ഥനായ സാരഥി മരിച്ചുപോയി. അവനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കാണാമായിരുന്നു. എനിക്ക് തക്കതായ ഒരു തേരാളിയെ കിട്ടിയാൽ ഉടനെ തന്നെ ചെന്ന് ആ പെരുങ്കൊടി ഉയർത്തിയതും ആന, തേർ, കുതിരക്കൂട്ടം ഇവയോട് കൂടിയതുമായ ശത്രുപ്പടയിൽ കടന്നു ചെന്ന് ശരങ്ങൾ വിട്ട് തകർത്തേനെ ഞാൻ കുരുസൈന്യത്തെ. ശേഷം പശുക്കളെയൊക്കെ ക്ഷണത്തിൽ തന്നെ കൊണ്ടുപോരുകയും ചെയ്തേനെ. ആരുമില്ലാത്ത തക്കം നോക്കി ഭീരുക്കളായ കൗരവന്മാർ പശുക്കളെ കൊണ്ടുപോകുന്നത് എന്തുകൊണ്ട്? ഞാനപ്പോൾ ആ സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു. ഇന്നെന്റെ വീര്യം ആ കൗരവന്മാർ കണ്ടേനെ. സാക്ഷാൽ പാർത്ഥൻ എന്ന വിധം ഞാൻ അവരെ വെന്നേനെ. രാജാവിന്റെ മകനായ ഉത്തരൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ആ വൃത്താന്തം കൃഷ്ണ അർജുനനോട് ചെന്ന് പറഞ്ഞു. കരാറ് പ്രകാരമുള്ള അജ്ഞാതവാസം കഴിഞ്ഞ ദിവസമാകുന്നു അന്ന്. മാന്യയാകുന്ന പത്നി ദ്രൗപദി, ശുദ്ധയാകുന്ന പാഞ്ചാലി അവൾ അർജുനനോട് ചെന്ന് പറഞ്ഞപ്പോൾ അർജുനൻ അവളോട് പറഞ്ഞു, കല്യാണി, നീ പോയി ഉത്തരനോട് ഞാൻ പറഞ്ഞതായി പറയുക. സാരഥ്യം വഹിച്ച ഒരാളാകുന്നു ഞാൻ. മഹായുദ്ധങ്ങൾ പലതും അർജുനൻ അവന്റെ സാരഥ്യത്തിൽ ജയിച്ചിട്ടുണ്ട്. ഇവൻ നിന്റെ സാരഥിയാകുവാൻ തയ്യാറാകുന്നു. അതായത് ബൃഹന്നളയുടെ രൂപത്തിൽ നിന്നുകൊണ്ടാകുന്നു അർജുനൻ ഇങ്ങനെ പറയുന്നത്. സ്ത്രീകളുടെ നടുവിൽ വെച്ച് അയാൾ വീണ്ടും ഇപ്രകാരം അർജുനന്റെ പേരെടുത്ത് പറഞ്ഞത് പാഞ്ചാലിക്ക് സഹിച്ചില്ല.
സ്ത്രീകളുടെ നടുവിൽ അവന്റെ മുൻപിൽ നേരിട്ട് ചെന്ന് ആ തപസ്വിനി നാണിക്കുന്ന വിധം ചെന്ന് മെല്ലെ പറഞ്ഞു, വമ്പിച്ച ഗജേന്ദ്രവനൊത്തവനാകുന്നു അവൻ, ആ അർജുനൻ. ശുഭദർശനനുമായ പാർത്ഥന്റെ സാരഥ്യം വഹിച്ചിട്ടുള്ളവനാകുന്നു ബൃഹന്നള എന്നവൻ. ആ മഹാവീരന്റെ വില്ലാളിവീരന്റെ യോഗ്യനായൊരു ശിഷ്യൻ കൂടിയാകുന്നു അവൻ. പണ്ട് പാണ്ഡവന്മാരുടെ വീട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളതാകുന്നു ഇത്. അപ്പോഴേക്കും പാണ്ഡവരുടെ അശ്വങ്ങളെ അവനാണ് തെളിച്ചിരുന്നത്. ഈ സൂതനോട് ചേർന്ന് പാർത്ഥൻ സകല ഭൂതങ്ങളെയും ഖാണ്ഡവപ്രസ്ഥത്തിൽ ജയിച്ചു. ഇപ്രകാരം യോഗ്യനായ ഒരു സാരഥിയെ കിട്ടുവാൻ ഞെരുക്കമാണ്. സൈരന്ധ്രി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉത്തര രാജകുമാരൻ സൈരന്ധ്രിയോട് പറഞ്ഞു, സൈരന്ധ്രി, ഇപ്രകാരം അറിയുന്ന യുവാവിന് ഷണ്ഡത്വമൊന്നും ചേർന്നതല്ല. ബൃഹന്നള പെണ്ണിനോട് ചേർന്നു എന്ന് പറയുവാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. നീ എൻ്റെ അശ്വങ്ങളെ പിടിക്കുക എന്ന് ആണായ ഞാൻ ഒരു പെണ്ണിനോട് പറയണ്ടേ? നാണക്കേടല്ലേ? ഉത്തരന്റെ ഈ വാക്കുകൾക്ക് മറുപടിയായി ദ്രൗപദി പറഞ്ഞു, രാജകുമാര, നിന്റെ ഇളയ സഹോദരിയല്ലേ ഉത്തര? അവളോട് പറയൂ. അവൾ നീ പറഞ്ഞാൽ അവനോട് ചെന്ന് പറയും, സംശയമില്ല. അപ്പോൾ അവൻ സമ്മതിക്കുകയും ചെയ്യും. അവൻ സാരഥിയായാലോ കുരുക്കളെ മുഴുവൻ നിനക്ക് ജയിക്കുകയും ചെയ്യാം, പശുക്കളെ തിരിച്ച് കൊണ്ടുപോരുകയും ചെയ്യാം എന്ന് സൈരന്ധ്രി പറഞ്ഞപ്പോൾ ഉത്തരൻ പെങ്ങളാകുന്ന ഉത്തരയെ വിളിച്ചു. ഉത്തരയോട് പറഞ്ഞു, ഉത്തരേ, നീ പോയി ബൃഹന്നളയെ കൊണ്ടുവരൂ. ജ്യേഷ്ഠൻ പറഞ്ഞ ഉടനെ തന്നെ സഹോദരിയായ ഉത്തര ബൃഹന്നളയുടെ അടുത്തേക്ക് ബദ്ധപ്പെട്ട് ഓടി. പൊന്മാല ചാർത്തി പൊൻതാമരപ്പൂ പോലെ ശോഭിക്കുന്ന ശരീരകാന്തിയുള്ള ആ യശസ്വിനി, ആ സുന്ദരാംഗി, കാഞ്ചി അണിഞ്ഞുകൊണ്ട് ശ്രീയെഴുന്ന മത്സ്യരാജ നന്ദിനി നൃത്തശാലയിൽ മഴക്കാറിൽ പൂത്തുമിന്നുന്ന മിന്നലെന്ന പോലെ പ്രശോഭിച്ചു. അവളവിടെ പ്രവേശിച്ചു. തുമ്പിക്കരം പോലെയുള്ള തുടകൾ തമ്മിൽ ചേർന്ന് ഇണങ്ങിയവളും നല്ല ശോഭയുള്ള വെളുത്ത ദന്തങ്ങളുള്ളവളും ഇടുങ്ങിയ അരക്കെട്ട് ഉള്ളവളും മനോഹരമായ മാലയണിഞ്ഞവളുമായ സുന്ദരി കൊമ്പന്റെ മുൻപിൽ പിടിയാനയെന്ന വിധം ചെന്നെത്തി. രത്നങ്ങൾ പോലെ ശോഭിക്കുന്ന ആ സുന്ദരി, ആ കീർത്തിമതി വിരാടപുത്രി നേരിട്ട് ചെന്ന് പാർത്ഥനെ പുകഴ്ത്തി. ചാരുവായ ഉരുക്കോടുകൂടി ആ സ്വർണവർണം കലർന്ന കന്യകയെ കണ്ടുകൊണ്ട് അർജുനൻ ഇപ്രകാരം പറഞ്ഞു, എന്താണ് ഈ സമയത്ത് ഇങ്ങോട്ട് ബന്ധപ്പെട്ട് വന്നത്? ഇങ്ങനെ നിന്ന് പരിഭ്രമിക്കുന്നത്? എന്താണ് നിന്റെ മുഖം ഇപ്രകാരം വാടിയിരിക്കുന്നത്?
വേഗത്തിൽ സംഗതിയെന്തെന്ന് പറയൂ. ആ വിശാലാക്ഷിയായ രാജപുത്രി ഒട്ടാകെയൊന്ന് നോക്കിയിട്ട് ചാരുഹാസത്തോടെ അർജുനൻ എന്തിനാണിപ്പോൾ ബദ്ധപ്പെട്ടിങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. ബൃഹന്നളെ, നാട്ടിലെ പശുക്കളെയെല്ലാം കൗരവന്മാർ ആട്ടിക്കൊണ്ട് പോയിരിക്കുന്നു. അവരെ വെല്ലുവാൻ എൻ്റെ ജ്യേഷ്ഠനാകുന്ന ഉത്തരകുമാരൻ വില്ലുമേന്തി പോവുകയാകുന്നു. എൻ്റെ ജ്യേഷ്ഠന്റെ സാരഥി അടുത്ത കാലത്താണ് മൃതിയടഞ്ഞത്. അവനെപ്പോലെ തേര് നടത്തുവാൻ പറ്റിയ ഒരാളെ ജ്യേഷ്ഠന് കിട്ടിയിട്ടില്ല. യുദ്ധത്തിനൊരുങ്ങി പുറപ്പെടുന്ന ജ്യേഷ്ഠൻ നിൽക്കുകയാകുന്നു. നീ മുൻപ് അർജുനന്റെ ഇഷ്ടസൂതനായിരുന്നുവെന്നും ഞങ്ങൾ അറിഞ്ഞു. നിന്റെ സഹായം കൊണ്ട് പാണ്ഡുപുത്രൻ ഭൂമി കീഴടക്കി പോലും. ആ നീ എൻ്റെ ജ്യേഷ്ഠന് പറ്റിയൊരു സാരഥി ആകുന്നു. കുരുക്കൾ പശുക്കളെ ദൂരത്തേക്ക് ആട്ടുന്നു. നീ ചെന്ന് എന്തെങ്കിലും ചെയ്യണം. ജ്യേഷ്ഠന്റെ സാരഥിയാകണം. ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ, ഞാൻ ഇഷ്ടം കൊണ്ട് പറഞ്ഞിട്ടും നീ കേട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാണൻ കളയും. ആ തോഴി ഇപ്രകാരം പറഞ്ഞപ്പോൾ അർജുനൻ രാജപുത്രന്റെ സന്നിധിയിലേക്ക് നടന്നു. ഇന്ദ്രനെ പോലെ ബദ്ധപ്പെട്ട് നടന്നു വരുന്ന പുരുഷനെ കണ്ടപ്പോൾ വിശാലാക്ഷിയായ ആ യുവതി പിന്തുടരുന്ന പിടിയാനയെന്ന പോലെ പിന്തുടർന്നു അവനെ. ദൂരത്ത് നിന്ന് തന്നെ ബൃഹന്നളയെ കണ്ട രാജപുത്രൻ പറഞ്ഞു, നീ സൂതനായി നിൽക്കെ അർജുനൻ ഭൂമിയൊക്കെ കുന്തിപുത്രനായ അർജുനൻ ജയിച്ചതും നിന്റെ സാരഥ്യത്തിന്റെ സാമർഥ്യം കൊണ്ടാണെന്ന് കേൾക്കുന്നു. പാർത്ഥന്മാരെ അറിയുന്നവരായ സൈരന്ധ്രി നിന്നെക്കുറിച്ചും പറഞ്ഞു. എൻ്റെ അശ്വങ്ങളെ ബൃഹന്നളെ നീയൊന്ന് നടത്തൂ. ഗോധനം നേടുവാൻ കുരുക്കളോട് എതിർക്കുവാനായി നീ തന്നെയാകുന്നു തേര് തെളിക്കേണ്ടത്. നീ പണ്ട് അർജുനന് ഇഷ്ടപ്പെട്ട സാരഥിയല്ലേ? നിന്റെ സഹായത്താൽ പാണ്ഡവന്മാർ പാരിടം മുഴുവൻ ജയിച്ചില്ലേ? ഇപ്രകാരം രാജകുമാരൻ പറഞ്ഞപ്പോൾ ബൃഹന്നള പറഞ്ഞു, പടത്തലയ്ക്കൽ സാരഥ്യം വഹിച്ച് നിർവഹിക്കുവാനുള്ള കഴിവെനിക്കുണ്ടോ? പാട്ടോ നല്ല ആട്ടമോ കൊട്ടോ പലമാതിരിയുള്ള സംഗതികളോ വീണവായനയോ മറ്റോ ആണെങ്കിൽ പടത്തലയ്ക്കൽ വെച്ച് ഒരു മറി നോക്കാം എന്നതല്ലാതെ മറ്റു വിദ്യകളൊന്നും എനിക്ക് ദുഷ്കടം ആകുന്നു. ബൃഹന്നള ഇപ്രകാരം പറഞ്ഞപ്പോൾ ഉത്തരൻ അതിന് മറുപടി പറഞ്ഞു, ബൃഹന്നളെ, പാട്ടും കൊട്ടും ഒക്കെ ഇവിടെ വന്നിട്ട് മതി. നീ ഉടനെ തന്നെ തേരിൽ കയറി കുതിരകളെ നടത്തുക. യുദ്ധം കളയല്ലേ എന്ന് ഉത്തരൻ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ സർവജ്ഞനും അരിമർദ്ദനനുമായ അർജുനൻ വിനോദത്തിന് വേണ്ടി ആ ഉത്തര പെൺകുട്ടി കാൺകെ പല രസങ്ങളും കാണിച്ചു.
പിന്നെ കവചമെടുത്ത് മേൽപോട്ട് പൊക്കിയിട്ട് വശമില്ലാത്ത വിഡ്ഢിയെപ്പോലെ കവചം മറിച്ചു കെട്ടി. ആ കവചധാരണം കണ്ട് വിപുലാക്ഷിയായ ആ ഉത്തര കുണുങ്ങിക്കുണുങ്ങി ചിരിച്ചു. കാര്യം മനസ്സിലാക്കാത്ത നാട്യത്തിൽ പരുങ്ങുന്നവനെ കണ്ട് അപ്പോൾ ഉത്തരൻ ബൃഹന്നളയ്ക്കൊരു ചട്ട കെട്ടിക്കൊടുത്തു. ഇങ്ങനെയാണ് ചട്ട കെട്ടുന്നത്, മനസ്സിലായോ എന്ന് ഉത്തരൻ ആരാഞ്ഞു. ശേഷം സിംഹത്തിന്റെ ധ്വജം ഉയർന്നതിന് ശേഷം ബൃഹന്നളയെ നോക്കി സാരഥിപ്പണിക്ക് ഉത്തരൻ കൽപ്പന നൽകി. ബൃഹന്നള രാജകൽപ്പന ശിരസാവഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട വിലയേറുന്ന വില്ലുകളും മിന്നുന്ന നാനാതരം ശരങ്ങളും വിനീതയായി താങ്ങിയെടുത്തു. അങ്ങനെ ബൃഹന്നള സാരഥിയായി യാത്രയായി. അപ്പോഴേക്കും ഉത്തരയും മറ്റു പെൺകുട്ടികളും നോക്കി ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ബൃഹന്നളെ, യുദ്ധത്തിൽ ഭീഷ്മദ്രോണന്മാരെയൊക്കെ മുഖ്യമായി ജയിച്ച് മറ്റുള്ള കുരുവീരന്മാരെയൊക്കെ വേഗത്തിൽ തന്നെ ജയിച്ച് ഒട്ടും താമസിക്കാതെ വരണം കേട്ടോ. പോരുമ്പോൾ ഒരു കാര്യം കൊണ്ടുവരണം. മുമ്പ് പാഞ്ചാലി മൂലം കൗരവന്മാർക്ക് കിട്ടിയ വിചിത്രമായ മൃദുലവുമായ മനോഹരവുമായ പട്ടുകളും വിലയേറിയ നല്ല നല്ല ഭംഗിയേറിയ വസ്ത്രങ്ങളും പോരിൽ ദ്രോണകൃപ ഭീഷ്മന്മാരെ ജയിച്ചുകൊണ്ട് കൊണ്ടുവരണം. കൂട്ടം കൂട്ടമായി നിൽക്കുന്ന കന്യകമാരോട് പാർത്ഥൻ മേഘഗംഭീര സ്വരത്തിൽ പറഞ്ഞു. അതായത് ബൃഹന്നള പറഞ്ഞു, ഉത്തരൻ യുദ്ധത്തിൽ മഹാരഥന്മാരെ ജയിച്ചാൽ ഭംഗിയേറുന്ന ദിവ്യവസ്തുക്കളൊക്കെ ഞാൻ കൊണ്ടുവരാം, തീർച്ചയായ കാര്യമാകുന്നു എന്ന് പറഞ്ഞ് ബീവത്സു ഹയങ്ങളെ പായിച്ചു. ആ ശൂരൻ നാനാ അശ്വങ്ങളോട് കൂടി വിലസുന്ന കുരുക്കളുടെ നേരെ കുതിച്ചു. ബൃഹന്നളയോടുകൂടി മഹാഭുജനായ ഉത്തരൻ തേരിൽ കയറുന്ന സമയത്ത് പെണ്ണുങ്ങളും പെൺകുട്ടികളും സാധുക്കളായ വിപ്രന്മാരും പ്രദക്ഷിണം വെച്ച് ഇപ്രകാരം പറഞ്ഞു: വൃഷേന്ദ്രനെ പോലെ നടക്കുന്നവനായ വിജയന് ഗാണ്ഡീവം ചുടുമ്പോഴുള്ള മംഗളം പോലെ ഇപ്പോൾ യുദ്ധത്തിൽ കുരുക്കളെയൊക്കെ ജയിച്ച് ബൃഹന്നളെ നീ ഉത്തരകുമാരനോടുകൂടി മംഗളത്തോടുകൂടി വരിക. അങ്ങനെ ആശീർവാദങ്ങളെല്ലാം കേട്ടുകൊണ്ട് നഗരം വിട്ടിറങ്ങിയ ശേഷം ഒട്ടും കൂസലില്ലാതെ ഉത്തരൻ സൂതനോട് പറഞ്ഞു, കൗരവന്മാർ പോയ ദിക്കിലേക്ക് പോകുവാൻ കൽപ്പിച്ചു. കുരുവർഗത്തെയൊക്കെ മുടിച്ച് ഞാൻ പശുക്കളെയും കൊണ്ട് ഉടനെ തന്നെ പുരത്തിലേക്ക് വരാം. ഇത് കേട്ട ഉടനെ പാണ്ഡവൻ ഹയങ്ങളെ ഓടിച്ചു. ആ പുരുഷശ്രേഷ്ഠൻ വിടുന്ന പൊന്മാലകൾ അണിഞ്ഞ കുതിരകൾ ഗതിവേഗത്തിൽ ആകാശത്തൊരു രേഖ പോലെ പാഞ്ഞു തുടങ്ങി. കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും ആ ശത്രുഘാതികൾ, അതായത് അർജുനനും മത്സ്യപുത്രനും ബലമേറിയ കുരുസൈന്യത്തെ കണ്ടു. ചുടുകാടിന് അടുത്ത് വെച്ച് കുരുക്കളെ കണ്ടെത്തിയവർ ആ ശമീവൃക്ഷം കണ്ടു. തങ്ങളുടെ ദിവ്യമായ ആയുധങ്ങൾ പാണ്ഡവന്മാർ വെച്ചിരിക്കുന്നത്. അവിടെ വ്യൂഹം കെട്ടിയ സൈന്യത്തെയും കണ്ടു.
അവരുടെ ആ വൻപടയാകെ കടൽ പോലെ ശോഭിച്ചു. വൃക്ഷങ്ങൾ പെരുകിയ കാട് ആകാശത്തിൽ വളർന്നു പൊങ്ങിയ മാതിരി പല കാരണം ധൂളി ആകാശത്ത് പടർന്നിരുന്നു. എല്ലാവരുടെയും കാഴ്ച മങ്ങുന്ന വിധം ആകാശത്തിന്റെ അറ്റത്തോളം പൊടി പടർന്നിരുന്നു. ആന, തേർ, കുതിരക്കൂട്ടം എന്നിവയെല്ലാം ചേർന്ന് കർണൻ, ദുര്യോധനൻ, കൃപർ, ഭീഷ്മർ, ദ്രോണർ, അശ്വത്ഥാമാവ് എന്നിങ്ങനെയുള്ള മഹാരഥന്മാർ കാക്കുന്ന സൈന്യത്തെ കണ്ട് രോമാഞ്ചപ്പെട്ട് ഉഴറിക്കൊണ്ട് ഉത്തരൻ പറഞ്ഞു, ബൃഹന്നളെ, എനിക്ക് കുരുക്കന്മാരോട് ഏൽക്കുവാൻ വയ്യ. ഇതാ നോക്കൂ, എൻ്റെ ദേഹത്തിൽ രോമാഞ്ചം ഉണ്ടായിരിക്കുന്നു. ഈ വീരന്മാരോടൊക്കെ ചേർന്നാൽ അവരോടൊക്കെ എതിർത്ത് നിൽക്കുവാൻ ശൂരന്മാർക്ക് പോലും കഴിയില്ല. കര കാണാത്ത അത്ര വിപുലമാണ് കുരുസൈന്യം. എനിക്ക് പൊരുതുവാൻ ആവുന്നില്ല. വില്ലുയർത്തിയ ആ കുരുപ്പടയിൽ കയറുവാൻ എനിക്ക് മോഹമില്ല. ആന, തേർ, കുതിര, കാലാൾ എന്നിവ ചേർന്ന് കൊടികൾ ഉയർത്തുന്ന ശത്രുക്കളെ കണ്ടതോടുകൂടി എൻ്റെ മനസ്സിന് ഒരു പിടച്ചിൽ. ദ്രോണർ, ഭീഷ്മർ, കൃപർ, കർണൻ, വികർണൻ, അശ്വത്ഥാമാവ്, ബാൽഹീകൻ, സോമദത്തൻ, രതിശ്രേഷ്ഠനായ രാജാവാകുന്ന ദുര്യോധനൻ, ഇവരൊക്കെ മഹാതേജസ്വികളാകുന്ന ധനുർധരന്മാരും യുദ്ധവീരന്മാരും ആകുന്നു. പടകൂട്ടി ശസ്ത്രം ധരിച്ചു നിൽക്കുന്ന കുരുക്കളെ കണ്ടതോടുകൂടി എൻ്റെ ദേഹമൊക്കെ കോൾമയിൽ കോരിത്തരിക്കുന്നു. എന്ന് തന്നെയല്ല, ഒരു തലചുറ്റലും ഉണ്ട്. ബോധക്കേട് എനിക്ക് വന്നു പോകുമോ എന്ന് തോന്നുന്നു. എല്ലാ സൈന്യത്തോടു കൂടിയും അവർ വന്നിരിക്കുന്നു. എനിക്ക് സേനകളില്ല. ഞാൻ ബാലനാകുന്നു. എങ്ങനെ ഞാൻ അസ്ത്രജ്ഞന്മാരാകുന്ന പലരോട് എതിർക്കും? പൊരുതുവാൻ എനിക്ക് കഴിയുന്നില്ല ബൃഹന്നളെ. നീ രഥം വേഗം പിന്തിരിക്കുക. ഉത്തരകുമാരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ബൃഹന്നള മറുപടി പറഞ്ഞു, ഉത്തരാ, നീ ശത്രുക്കളിൽ പരിഹസിക്കുമാറ് പേടിച്ചവശനായി ശത്രുക്കളുടെ മധ്യത്തിൽ നിന്നും തിരിഞ്ഞ് ഓടുകയാണോ? നീ എന്നോട് ഏറ്റു പറഞ്ഞതല്ലേ എന്നെ ഉടനെ തന്നെ കുരുപാർശ്വത്തിൽ എത്തിക്കുക എന്ന്? ആ ഞാൻ നിന്നെ ഇങ്ങോട്ട് എത്തിച്ചു. മഹാശസ്ത്രമേന്തി ഇരയെ അന്വേഷിക്കുന്ന പാരിൽ ആരോടും കൂസലുകൂടാതെ പൊരുതുന്നവരുമായ കുരുവീരന്മാരുടെ നടുക്കൽ ഞാൻ നിന്നെ കൊണ്ടെത്തിക്കും. സ്ത്രീകളോട് എല്ലാം പറഞ്ഞുറപ്പിച്ച് പുരുഷന്മാരോട് പൗരുഷം പറഞ്ഞതുപോലെ നീ ഇപ്പോൾ ഈ യുദ്ധം ചെയ്യേണ്ടത് അനിവാര്യം തന്നെ ആകുന്നു. യുദ്ധത്തിൽ ജയിച്ച് പശുക്കളോടുകൂടി സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ച് എത്തുന്നില്ലെങ്കിൽ പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പോലും പരിഹാസമാകും നീ.
അത് തീർച്ചയാകുന്ന കാര്യമാകുന്നു. സൈരന്ധ്രി പറഞ്ഞിട്ട് നീ അറിഞ്ഞു എൻ്റെ സാരഥ്യം. അങ്ങനെ ഞാൻ നിനക്ക് സാരഥിയായി ഒരുങ്ങിപ്പോന്നു. ഇനി പശുക്കളെ ജയിച്ചിട്ട് പോയാ മതി പുരത്തിലേക്ക്. സൈരന്ധ്രി വാഴ്ത്തുക മാത്രമല്ല, ഭവാൻ എന്നെ പ്രശംസിച്ച് കൂട്ടിക്കൊണ്ട് പോന്നതുമാണ്. ഇനി കുരുക്കളെ ജയിക്കാതെ മടങ്ങുവാനാണോ നിന്റെ ഭാവം? സാധ്യമല്ല. കുറച്ച് ധൈര്യം പിടിച്ചു നിർത്തുക. ബൃഹന്നള ഇപ്രകാരം പറഞ്ഞപ്പോൾ ഉത്തരകുമാരൻ മറുപടി പറഞ്ഞു, മത്സ്യന്മാരുടെ മഹാധനം കൗരവന്മാർ ഹരിക്കണമെങ്കിൽ എന്നെ സ്ത്രീകളൊക്കെ പരിഹസിക്കുമെങ്കിൽ പരിഹസിച്ചോട്ടെ. ബൃഹന്നളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. എനിക്ക് യുദ്ധം വേണ്ട. പൊയ്ക്കോട്ടെ, പശുക്കളൊക്കെ പൊയ്ക്കോട്ടെ. എൻ്റെ പട്ടണം ശൂന്യമാണ്. അവിടെ ആണുങ്ങളാരും ഇല്ല. അവരെല്ലാം ത്രിഗർത്തനുമായുള്ള യുദ്ധത്തിലേക്ക് പിതാവിനോടൊപ്പം പോയി. അതുകൊണ്ട് തന്നെ തിരിച്ച് ഞാൻ വിരാടത്തിലേക്ക് പോവുകയാണ്. എനിക്ക് അച്ഛനെ പേടിയുണ്ട്, മടങ്ങുക എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് ഉത്തരൻ രഥത്തിൽ നിന്നും ചാടിയിറങ്ങി. മാനവും ഗർവും വില്ലും അമ്പും ഒക്കെ കളഞ്ഞിട്ടാണ് അവൻ തിരിഞ്ഞോടുന്നത്. അപ്പോഴേക്കും ബൃഹന്നള പറഞ്ഞു, ക്ഷത്രിയന്മാർക്ക് ചേർന്നതല്ല ഈ പിന്തിരിഞ്ഞോട്ടം. വീരക്ഷത്രിയന്മാർക്ക് ഉചിതമായത് യുദ്ധമാണ്, യുദ്ധത്തിലുള്ള മരണമാണ്, പേടിച്ചോടുകയല്ല എന്ന് പറഞ്ഞ് അർജുനൻ തേരുവിട്ട് കുതിച്ചു ചാടി അവന്റെ പിന്നാലെ പാഞ്ഞു. മെടഞ്ഞു നീണ്ട മുടിയും ശുഭ്രമായ വസ്ത്രങ്ങളും ഉലച്ചു പായുന്ന അവനെ കണ്ട് തിരിച്ചറിയാതെ ചില യോദ്ധാക്കന്മാർ ചിരിച്ചു. അങ്ങനെയോടുന്ന അവനെ കണ്ട് കൗരവന്മാർ പറഞ്ഞു, ആരാകുന്നു ഈ വേഷപ്രച്ഛന്നനായ തേജസ്വി? ഭസ്മത്താൽ മൂടിയ അഗ്നിയെ ശോഭിക്കുന്നത് പോലെയാകുന്നുവല്ലോ അവൻ. ചിലതൊക്കെ സ്ത്രീകളുടെയും ഒട്ടു ചിലതൊക്കെ പുരുഷന്റെ മട്ടും ആകുന്നു. അർജുനന്റെ ഛായയുമുണ്ട് ഇയാൾക്ക്. എന്നാൽ ഷഡ്ഢന്റേതാകുന്നു വേഷം. അർജുനന്റേതുപോലെ അംഗങ്ങൾ, അതേ തല, അതേ പരിഘബാഹുക്കൾ, അതേ നര. ഇയാൾ ജിഷ്ണു തന്നെ ആകുന്നുവോ? തീർച്ചയാകുന്നു, അത് ജിഷ്ണു തന്നെ ആകുന്നു. മർത്യന്മാരിലെ ധനഞ്ജയൻ. തനിച്ച് നമ്മളോട് എതിർക്കുവാൻ അർജുനനല്ലാതെ മറ്റാരുണ്ട്? കൂടെയുള്ള ഒരുത്തൻ മത്സ്യരാജാവിന്റെ പുത്രനാകുന്നു. പട്ടണം ശൂന്യമായ സന്ദർഭത്തിൽ അവൻ മാത്രമേ അവിടെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. ഇയാൾ പൗരുഷം കൊണ്ട് ഇറങ്ങിയതാവുന്നില്ല, ബാല്യത്തിന്റെ വിവരക്കേട് കൊണ്ട് ഇറങ്ങിയതാകും. തീർച്ചയായും വേഷം മാറി ഒളിച്ചിരിക്കുന്ന അർജുനനെ സൂതനാക്കി പുറപ്പെട്ടത് ആകുന്നു ഉത്തരൻ. ഉത്തരൻ പുരം വിട്ട് അങ്ങനെയാകുന്നു ഇറങ്ങിയത്. അവൻ നമ്മളെ കണ്ടപ്പോൾ പേടിച്ചോടുകയാണെന്ന് തോന്നുന്നു. അതാ നോക്കൂ, പേടിച്ചോടുന്നവനെ അർജുനൻ പിന്തുടർന്ന് ഓടിച്ചെന്ന് ബലമായി പിടിക്കുന്നു. ഇപ്രകാരം കുരുക്കൾ ഓരോരുത്തരും വിചാരിച്ചു. എന്തോ മേൽപോട്ടു തീർച്ചപ്പെടുത്തുവാൻ ശക്തരാകുന്നുമില്ല. വേഷപ്രച്ഛന്നനായ അർജുനനെ കണ്ടിട്ട് അവർ മനസ്സിൽ ഓരോന്ന് ഊഹിക്കുക മാത്രം ചെയ്തു.
ഉത്തരൻ പാഞ്ഞു പോകുന്നതും അർജുനൻ പിന്തുടരുന്നതും നൂറടിയോളം ഓടി മുടിക്കെട്ടിൽ എത്തിപ്പിടിച്ചതും പാർത്ഥൻ പിടിച്ചപ്പോൾ അവൻ ആർത്തനായി നിലവിളിച്ചു. പല മട്ടിലും വിരാടപുത്രൻ വിഷമിച്ചു പോയി. അപ്പോഴേക്കും ഉത്തരൻ പറഞ്ഞു, കല്യാണി, സുന്ദരി, ചാരുമതിയെ ബൃഹന്നളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. തേരുവിട്ട് വേഗം പിന്തിരിഞ്ഞോടൂ. ശുഭം വരണമെങ്കിൽ ജീവൻ കൈവശം ഉണ്ടാകണ്ടേ? ശുഭം വരട്ടെ നിനക്ക്. ഞാൻ നൂറ് നിഷ്കം തങ്കപ്പോര് നിനക്ക് തരാം. ഇണങ്ങുന്ന അശ്വങ്ങളെയും നിനക്ക് ഞാൻ തരാം. പത്ത് മത്തഗജങ്ങളെയും ഞാൻ നിനക്ക് തരാം. നീ എന്നെ ഒന്ന് വിട്ടുതരൂ ബൃഹന്നളെ, ഞാൻ ഗൃഹത്തിലേക്ക് പോകട്ടെ. അവൻ ഇപ്രകാരം ബുദ്ധികെട്ട് പലതും വിളിച്ചു പറഞ്ഞു. അർജുനൻ ചിരിച്ചുകൊണ്ട് അവനെ പിടിച്ച് തേരിന്റെ അരികിൽ എത്തിച്ചു. അവനോട് അർജുനൻ പറഞ്ഞു, ശത്രുക്കളോട് പൊരുതുവാൻ വയ്യെങ്കിൽ ശത്രുകർശനനായ നീ വരൂ, ഞാൻ വൈരികളോട് പൊരുതാം. നീ എൻ്റെ അശ്വങ്ങളെ തെളിച്ചാൽ മതി. നീ തേർക്കൂട്ടത്തിന്റെ അണിയിലുള്ള ഉള്ളിലേക്ക് കയറിക്കോളൂ. കൈയുടെ രക്ഷയാൽ നിനക്ക് കയറാം. അപ്രത്യക്ഷനായി ആ വീരന്മാരെ കാക്കുന്നവരാണെങ്കിലും നീ ഭയപ്പെടേണ്ട. ഒരിക്കലും നീ ഭയപ്പെടേണ്ട കാര്യവും ഇല്ല. നീ ക്ഷത്രിയൻ ആകുന്നു. നീ എന്താണ് ശത്രുമധ്യത്തിൽ ഇങ്ങനെ കരയുന്നത്? ഞാൻ കൗരവരുമായി പോരാടാം. നിന്റെ പശുക്കളെ പിടിക്കുകയും ചെയ്യാം. ദുസ്സഹമായ തേരണിയുടെ ഉള്ളിൽ കടന്ന് നീ സജ്ജമായി ഇരിക്കുക. ഞാൻ കുരുക്കളോട് പോരാടാം. ഇപ്രകാരം പറഞ്ഞ് ഒരിക്കലും പിന്തിരിയാത്ത പാർത്ഥൻ മുഹൂർത്തം കൊണ്ട് മത്സ്യരാജാവിന്റെ പുത്രനാകുന്ന ഉത്തരനെ ആശ്വസിപ്പിച്ചു. മനസ്സില്ലാതെ പേടിച്ചു വിറയ്ക്കുന്ന അവനെ അപ്പോൾ യുദ്ധം ചെയ്യുന്നതിൽ ഉത്തമനായ പാർത്ഥൻ തേർത്തട്ടിൽ പിടിച്ചു കയറ്റി ഇരുത്തി.